ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ, അൽഹംദുലില്ലാ, അങ്ങനെ പോണു മക്കളെ. അപ്പോൾ കുറേ ദിവസമായി നിങ്ങളെ പറഞ്ഞ് പറ്റിക്കൽ തുടങ്ങിയിട്ടില്ലേ, അടി നന്നാക്കണ വിട്ടരാ വിട്ടരാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിലുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ നോമ്പ് നോമ്പിൻ്റെ മുന്നേ നനച്ചുളിൻ്റെ നന്നായിട്ട് ഉരച്ച് അകെല്ലാം വൃത്തിയാക്കണ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അത് വിടണ്ട പറയാ കാക്കും ഋതു കേട്ടോ. അപ്പൊ കാണുന്നവർക്ക് ഒരു അർപ്പും വെറുപ്പൊക്കെ ആയിരിക്കും മക്കളെ, അത് ഇങ്ങനെ ഉരച്ച് നന്നാക്കുമ്പോൾ നിറച്ചും ചളിയും പൊടിയൊക്കെ ഉണ്ടാവും. എന്നാലും അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മളെ മുത്തുമണികളെ വെക്കുക കേട്ടോ. നമ്മളെ മുത്തുമണികൾ അന്ന് ചെറിയ കുട്ടിയായെന്ന് കടത്തിയിരുന്നതും മുട്ട് മുട്ടിൽ കഴിഞ്ഞ് നടക്കണതും ഇപ്പൊ പിടിച്ച് നടക്കണതും ഒക്കെ ഈ തന്നെ കേട്ടോ മക്കളെ. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് കജണ പോലാണ് നന്നാക്കൂട്ടോ. അപ്പൊ അന്ന് നമ്മൾ നോമ്പിന്റെ തലേന്ന് എടുത്ത വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാനും ഋതുവും കാക്കും ഷെയ്മോളൊക്കെ ആകെ ഒന്നായിട്ട് അടിച്ച് വൃത്തിയാക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വിടാനയക്കണന്നല്ല മക്കള് കേട്ടോ. ഈ ഋതു ഇങ്ങനെ പറയാ, അത് വേണ്ടമ്മ, അതിങ്ങനെ കാണോലും ഇങ്ങനെ അർപ്പൊക്കെ കാട്ടിക്കൊണ്ട് നിൽക്കുമ്മ, അപ്പൊ അത് വേണ്ടാർന്ന്. അപ്പൊ അത് കളഞ്ഞുകാണ്ട് ഞാൻ ഓനോട് പറഞ്ഞു, എന്നാ ഞാൻ ഈ മുൻഭാഗം വൃത്തിയാക്കണമെന്നാണ് എടുത്തളാർന്ന്. അപ്പൊ ഇതുപോലെ ചെയ്യലാട്ടോ, എല്ലാ അകവും നന്നായിട്ട് സോപ്പൊക്കെ ഇട്ടുകാണ്ട് ഉരച്ച് കകലാണ്. ചെറിയ കുട്ടികളല്ലേ, നമ്മൾ എപ്പോഴൊന്നും പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഓല് മൂത്രമൊഴിക്കും. നമ്മളെ സാധാ അകാണെങ്കിൽ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്താൽ മതില്ലേ. ഇവിടെ ഞങ്ങൾ തുടക്കും കേട്ടോ, എന്നാലും അതൊരു വൃത്തിയായി തോന്നൂല. എന്നാലും മക്കളെ എങ്ങനെയൊക്കെ കഴിഞ്ഞു പോട്ടെ, അല്ല എന്താ ചെയ്യണല്ലേ. അപ്പൊ അത് കണ്ടോ, നന്നായിട്ട് സോപ്പും ഡെറ്റോളൊക്കെ ഇട്ടുകാണ്ടാണ് ഞാനിത് വൃത്തിയാക്കണത് കേട്ടോ. ഈ ഫ്രണ്ട് ഭാഗമാണ് വൃത്തിയാക്കട്ടെ. നമ്മളെ പെയിന്റിന്റെ കുത്തൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കുറേ ഇരുന്ന് വരച്ചതായിരുന്നു അന്ന് കേട്ടോ. അപ്പൊ എനിക്ക് വയ്യ, നോൽമ്പൊക്കെ അല്ലേ. എന്നാലും ഞാൻ ആ ഭാഗമൊക്കെ ഒന്നാണ് വൃത്തിയാക്കിട്ടോ. ഈ ഫ്രണ്ടും ഇനി അടുക്കളയും ഞാൻ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കും. ഡൈനിങ് ഹാളൊക്കെ ഒന്ന് തുടക്കുകയാണ് കേട്ടോ. ഓരോ ദിവസം അങ്ങനെ ചെയ്യലാ ഞാൻ, ഒന്നായിട്ട് ഇങ്ങനെ ഉരച്ച് വൃത്തിയാക്കാൻ എന്നെ കൊണ്ട് ഒറ്റക്ക് കഴിയൂല. അപ്പൊ കാക്കുണ്ടെങ്കിൽ ഞങ്ങളെ രണ്ടാളും കൂടി കണ്ട് ഒന്നായിട്ട് ഇങ്ങനെ കഴുകി വൃത്തിയാക്കും. കുട്ടികളൊക്കെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോവും. അല്ല ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാനിങ്ങനെ ഓരോ ഭാഗമാക്കിയാണ്ട് ഇങ്ങനെ കഴുകൂട്ടോ. അപ്പൊ കുറേ ദിവസമായി എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു എങ്ങനെ കഴുകല് കഴുകല്, ഇങ്ങനെ തന്നെ കേട്ടോ മക്കളെ കഴുകല്, ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ മക്കൾ. എന്നാലും ഓൽക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ, കരിയിലും പിന്നെ അന്ന് ചാണം തേച്ച പെരിയിലൊക്കെ കടന്നുറങ്ങിയ കുട്ടികൾ അത്രയൊന്നുമില്ലല്ലോ മക്കളെ. ബാഡ് കമന്റ് ഇടല്ലേ കേട്ടോ. അപ്പൊ അതാ ഇങ്ങനെയൊക്കെയാണ് വൃത്തിയാക്കല്. വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നാണ് തുടച്ച് വലിച്ചു കൊടുക്കും കേട്ടോ. അന്നോട് ചൂലോണ്ട് ഇങ്ങോട്ട് അടിച്ച് ഞാൻ എടുക്കും. ആ ഭാഗമൊക്കെ കുണ്ടാണ്. അതന്നങ്ങനെ പെരപ്പണി കഴിഞ്ഞന്നേ ഞാൻ പറഞ്ഞു കാക്കൂനോട് വാടക ഇങ്ങനെ കൊടുത്തുകാണ്ട് കതി ഇടണ്ടല്ലോ, നമുക്ക് തീക്കാണ്ട് പോവാറ്. ജനലും വാതിലൊന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അന്ന് അങ്ങനെ കേറിയതാണ്. അപ്പൊ ഓല അന്നാണ് കോൺക്രീറ്റ് ഇട്ട് പിന്നെ ഞാനും കാക്കൂന്റെ വലിയ പെങ്ങളും എല്ലാവരും കൂടിക്കാണ്ടേ ലേസം സിമെന്റൊക്കെ കലക്കി പാർന്നുകാണ്ട് ഒന്നാണ് വലിച്ചുകാണ്ട് അതിൻ്റെ ഉള്ളിൽ കേറിയതാട്ടോ. അപ്പൊ ഇനി പിന്നെ ശരിയാക്കാ കരുതിക്കാണ്ട് കേറിയാ പിന്നെ ഒന്നിനും കഴിഞ്ഞൊന്നുമില്ലല്ലോ. അന്ന് ഇങ്ങനെ ഒന്നാണ് കാണിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളെ കസാല വലിച്ചിട്ടും മറിച്ചിട്ടും പിന്നെ അങ്ങനെ പൊട്ടി പൊടിഞ്ഞ് പോരുകയാണ് കേട്ടോ. അത് കുറച്ച് വൃത്തിയിലും കട്ടിയിലൊക്കെ നമ്മൾ തേച്ച് കാണ്ടൊക്കെ ഇടണം, എന്നാൽ പിന്നെ അതങ്ങനെ നിൽക്കും. നമ്മളന്ന് അങ്ങനെ ഒരു ഒപായപ്പണി എടുത്തതല്ലായിരുന്നോ. ഒന്നാമത് നമ്മളിങ്ങനെ വാടകയ്ക്ക് നിൽക്കുക, വാടകയൊക്കെ കൊടുക്കണോൽക്ക് അറിയാം. വാടക പൈസ കൊടുത്ത് കൊടുത്ത് കുഴങ്ങി ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലത്തോളം ഞാൻ വാടകയ്ക്ക് നിന്നിട്ടോ. ഇവിടെ ഓൽക്ക് പെരയും കൂടിയൊന്നുമില്ല. ഇനി എല്ലാവരും ചോദിച്ചിരുന്നു തറവാടില്ലാത്ത എന്താ നിങ്ങൾ തറവാടിൽ നിൽക്കാത്തത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അവർക്ക് തറവാടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളങ്ങനെ പിന്നെ കോട്ടേഴ്സിലൊക്കെ ആയി എല്ലാ മൂത്തച്ചിയാളടുത്തൊക്കെ കുറേയൊക്കെ കാലൊക്കെ നിന്നു ഞാൻ കേട്ടോ. പിന്നെ നമ്മളെ മക്കളൊക്കെ വലുതാകല്ലേ, മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം നമ്മളെ വീട്ടിൽ പോയി നല്ല അവസ്ഥ എന്തായിരിക്കും കുട്ടികളെയും കൊണ്ട്. അതേപോലെ മൂത്തച്ചിയാളെ അടുത്തായാലും ഒക്കെ പോയി നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാം. എന്നാലും കുഴപ്പമില്ല, ആരോടും ഒന്നും അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും പറയിപ്പിച്ചാതെ അങ്ങനെ ഇറങ്ങി പോന്നു കേട്ടോ. ഞാൻ കാക്കുവിനോട് പറഞ്ഞു ഇനി അങ്ങനെ അവിടെയും ഇവിടെയും ഒന്നും പോയി നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, ഞങ്ങളൊരു വാടകപ്പര ശരിയാക്കി തരികയായിരുന്നു. അന്ന് പിന്നെ കാക്കും കാക്കുവിൻ്റെ അമ്മയും കൂടിക്കാണ്ട് ഒരു വാടകപ്പരയൊക്കെ ശരിയാക്കി തന്നു. അന്ന് ഞങ്ങൾ വാടകപ്പരയിൽ നിന്ന് ഒരു ദിവസം നിന്നിട്ടുള്ളൂ. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ കാക്കു പോയിട്ടോ. പിന്നെ അങ്ങനെ നിന്ന് ശീലിച്ചു ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലത്തോളം ഞാൻ നിന്നു. പെരയിലാണെങ്കിൽ ഇങ്ങനെ പോയി നിൽക്കാനും വെജ. നമ്മളിങ്ങനെ എപ്പോഴും നമ്മളെ പെരയിൽ പോയി ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. പിന്നെ ഒന്നും രണ്ട് കുട്ടികളാണെങ്കിൽ പിന്നെ അപ്പോത്തിന് ഇച്ചും ഉണ്ടായി. അപ്പം പിന്നെ ഞാൻ അങ്ങനെ കോട്ടേഴ്സിൽ അങ്ങോട്ട് നിന്നു കേട്ടോ. പിന്നെ വാടക കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ ഗതികെട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു നാലഞ്ച് സെൻറ്റ് സ്ഥലം അവിടെ മേലെ ഭാഗത്ത് കൊടുക്കാണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാട്ടോ. അതും കടം കള്ളിയൊക്കെ വാങ്ങിച്ചു കണ്ട് വാങ്ങിയതായിരുന്നു. പിന്നെ അത് അങ്ങനെ കാക്കു അങ്ങനെ വീട്ടിട്ടോ, സ്ഥലത്തിൻ്റെ പൈസയൊക്കെ അങ്ങനെ വീട്ടി. പിന്നെ വാടകയ്ക്ക് അങ്ങനെ നിന്ന് നിന്ന് കുറേ കൊയങ്ങിയപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കാക്കുവിനോട്, നമുക്ക് എന്നാലും എന്തേലും ലോണൊക്കെ എടുത്തുകാണ്ട് പെര കയറ്റിയല്ലേ, നല്ല ഉദ്ദേശത്തോടു കൂടിയൊക്കെ തുടങ്ങിയേനായിരുന്നു കേട്ടോ. പിന്നെ ഒന്നിനും കഴിഞ്ഞില്ല മക്കളെ, അതൊന്നും അടവൊന്നും അടക്കാനും കഴിഞ്ഞില്ല. തിരക്കേടില്ലാത്ത പണിയും കാര്യങ്ങളൊക്കെ കാക്കൂനുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഇച്ചുമ്മാക്ക് തീരെ വയ്യാതായാലും മൂന്നാല് പ്രാവശ്യം കാക്കു കയറി പോരലും പിന്നെ കൊറോണ കാലം ആയാലും പിന്നെ ഇങ്ങോട്ട് പോരലും ഒക്കെ പാടങ്ങോട്ടൊരു താളം തെറ്റി പിന്നെ പോകാൻ കഴിഞ്ഞില്ല. പിന്നെ നിങ്ങൾക്ക് അറിയില്ല, ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് കഴിഞ്ഞാൽ ഒരു മൂന്നാലടവൊക്കെ തെറ്റി കഴിഞ്ഞാൽ എന്തായിരിക്കും കോലെന്ന്. പിന്നെ അടക്കാനും കഴിഞ്ഞില്ല, തീരെ അടക്കാൻ കഴിയാതായിട്ടോ. പിന്നെ ജപ്തിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പം അതറിയാത്തവർക്ക് പറഞ്ഞെന്നാട്ടോ. അപ്പം ആ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ് ഇനി ഇവിടെയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഒന്ന് തുടക്കട്ടോ, ബായപ്പണി തുടച്ചെടുക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഇനി കാക്കു വരികയാണെങ്കിൽ ഞാനിനി ഒന്ന് സോപ്പിട്ട് കാണ്ടേ, ഇനി നോമ്പൊക്കെ അല്ലേ, എല്ലാവരും കാക്കു പണി കഴിഞ്ഞ് വരികയാണെങ്കിൽ കുഴങ്ങിയിട്ടയക്കും. അപ്പോൾ അയക്കൂല കേട്ടോ, ഇജ്ജ് മുണ്ടാന്നാറി. പിന്നെ ഞാനിവിടെ ഒന്ന് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ മിന്നുമ്മയും പൊന്നുമ്മയും ഉണ്ട്, ഇച്ചും ഷൈമോളും സ്കൂൾക്ക് പോയിക്കണു കേട്ടോ, പരീക്ഷയൊക്കെ അല്ലേ. അപ്പം രണ്ട് ദിവസം മുന്നേ ഞാൻ അവിടെ വീട്ടിലൊക്കെ പോയിരുന്നു, ഉമ്മാൻ്റെ അടുത്തൊക്കെ പോയി പോന്നു കേട്ടോ. ഉമ്മാക്ക് നോമ്പൊക്കെ നോൽക്കലുണ്ട്, ഉമ്മാക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെയാണ്. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെ പോണു. ഇത്താത്താക്കും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അവിടെ വീടില്ലേന്നും ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയും കൂടി ഞാൻ പറയാം.
അപ്പം ആ വീടൊന്നുമില്ല കേട്ടോ അവിടെ. പിന്നെ അത് ഇത്താത്താൻ്റെ വീട്, നമ്മൾ തറവാട് തറവാട് അങ്ങനെ പറഞ്ഞ് പോരലാണ്. നമ്മൾക്കിപ്പം നമ്മൾ ഇത്താത്ത ആയാലും നമ്മളമ്മ ഉപ്പയൊക്കെ ആയാലും അന്ന് നിന്ന് പോകുമ്പോൾ നമുക്കൊരു തറവാട് തന്നെയാണല്ലോ. എപ്പോഴും കയറി ചെല്ലാൻ പറ്റണ ഒരു ഇടം തന്നെ കേട്ടോ. തറവാടൊക്കെ ആയിരുന്നു പല കാലത്ത്. പിന്നെ അങ്ങനെ കുറച്ചൊക്കെ അങ്ങനെ ലേസീച്ചൊക്കെ തന്നുകാണ്ടേ അന്നങ്ങനെ ഓൾക്ക് അങ്ങനെ കൊടുത്താട്ടോ. ഓളങ്ങനെ സുഖമില്ലാത്ത ആളല്ലേ. അപ്പം അമ്മക്ക് ലേസം കിട്ടിയത് അതും വെള്ളത്തിൽ കായം കലക്കി കയറണം പോലെ മക്കളെ അതും ബാങ്ക് കൊണ്ടേ അടച്ചിക്ക കേട്ടോ. അതൊന്നും കൊടുക്കണ്ടില്ലായിരുന്നു ഇപ്പച്ചിങ്ങനെ തോന്നുക മക്കളെ. ഏതായാലും ജപ്തിയല്ലേ, അതും പോയിട്ടോ. അപ്പം ചുരുക്കി പറഞ്ഞപ്പോൾ ഒന്നുമില്ല, അവിടെയും ഇവിടെയും ഒന്നുമില്ല. അവസാനം പെരണ്ടായിന് അതും ഇല്ലാന്ന്. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആദ്യമൊന്ന് തുടങ്ങാം നമുക്ക് വിറ്റൊഴിവാക്കിയാൽ. അപ്പം നമ്മൾ വീടൊക്കെ അന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ പുതിയ കൂട്ടുകാരൊക്കെ വന്ന് ഓൽക്കൊന്നും അറിയില്ലല്ലേ. അന്നത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും കേട്ടോ നമ്മളെ വീടൊക്കെ പരിസരമൊക്കെ. അപ്പം അധികം കാലൊന്നും ആയിട്ടില്ല നമ്മൾ വീട് കയറ്റിയിട്ട്. അത് പിന്നെ ഇങ്ങനെ ആകെ ഒറ്റ വൈറ്റ് ഇങ്ങോട്ട് ഒറ്റ ഒരു കോട്ട് ഇങ്ങോട്ട് അടിച്ചു കാണ്ട് പിന്നെ നിലം ഒന്നാണ് വൃത്തിയാക്കി കണ്ടാണ് കയറിയതായിരുന്നു. ജനലും വാതിലും ഒന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കയറിയായിരുന്നു. ഒന്നാമത് തന്നെ വാടക പൈസ കൊടുക്കാൻ കഴിയായിട്ടേ അന്ന് നമ്മൾ ചുമ്മാക്ക് വെയ്യായി എന്നും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാനേ പെട്ടെന്നാണ് കയറിയതാട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. പോളിയും കൊണ്ടൊക്കെ കുറേ കാലം ഹോസ്പിറ്റൽ കേസും കാര്യമൊക്കെ ആയിട്ട് നടന്നിരുന്നു. ഒന്നാമത് അതൊക്കെയാണ് മക്കളെ, ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ഐ സിയും വെന്റിലേറ്ററും കാര്യങ്ങളും ഒക്കെ ആയ കുട്ടിയാട്ടോ. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് തന്ന റബ്ബ് തന്ന കുട്ടിയാണ് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് മക്കളൊക്കെ തന്നെയല്ലേ വലുത്. അപ്പം ആ നേരത്ത് ഓടി നടന്നു കാണ്ടേ കുറേ കടങ്ങളും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കുറേ കടങ്ങൾ കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ അപ്പം മക്കൾക്കൊക്കെ പടച്ചോൻ ആയുസ്സും ആരോഗ്യം തരട്ടെ നമ്മളെ മക്കൾക്കൊക്കെ അല്ലേ. ഇനി മുതലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഉണ്ടാക്കാലോ ആദ്യക്കൊന്ന്. അപ്പം ഇതാക്കണ് പറഞ്ഞ് പറഞ്ഞ് കുറേ പറഞ്ഞുല്ലേ. ഇതാക്കണത് അറിയാത്തവർക്ക് പറഞ്ഞു തന്നാട്ടോ. കുറേ ആളുകൾ പിന്നെയും പിന്നെയും ചോദിച്ചു നിങ്ങൾക്ക് എത്ര മക്കളാത്താ. അപ്പം ആറ് കുട്ടികളാണ്, ഒരാണും അഞ്ച് പെൺകുട്ടികളാണ്. കൂടുതൽ ആളുകളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പുതിയ ആളുകളായിരിക്കും നമ്മളെ പഴയ വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കിട്ടോ എല്ലാവരും. അപ്പം ഇതാക്കണ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് അടുക്കളയ്ക്കാണ് പോന്നിട്ടുണ്ട്. ഞാൻ അടുക്കളയൊക്കെ ഒന്നാണ് വൃത്തിയാക്കട്ടെ, ആകെ വൃത്തികേടാക്കിയിട്ടിക്കണ് മക്കൾ കേട്ടോ. രാവിലെ തന്നെ ഞാൻ കുഴങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ റിതു ഉണ്ട് കേട്ടോ. റിതുവിന് പോവാനായിട്ടുണ്ട്, ഓന് പരീക്ഷയാണ്. അപ്പം രാവിലെ ഓല് ഹോസ്പിറ്റൽ കേസിനൊക്കെ പോയിരുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലിവർ ഫങ്ഷൻ്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലോണം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ടെസ്റ്റ് ഒന്നും ചെയ്യണ്ട, ഭക്ഷണമൊക്കെ ലേസീച്ചൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു കേട്ടോ. കൂടുതലല്ല, ഒരു തെറ്റാ തോന്നണു ഇങ്ങനെ ചോദിച്ചിരുന്നു, റിതുവിനെ പറ്റിയൊരു വീഡിയോ ചെയ്യുമോ, എന്താ നിങ്ങൾ ചെയ്തിരുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. കെയാർനെല്ലി പാല് കലക്കി കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ഡോക്ടർ മരുന്നും കാര്യങ്ങളും. പിന്നെ നമ്മൾ അന്നങ്ങനെ നിങ്ങൾ കണ്ടതല്ലേ പഴത്തിലൊരു ഗുളിക വെച്ച് കണ്ട് അത് കഴിച്ചും ചെയ്തിരുന്നു. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ഓന് ഓൻ്റെ പ്രായം അതല്ലേ, ഈ ഇറച്ചി മീനൊക്കെ മെല്ലെയൊക്കെ കട്ടെടുത്ത് കണ്ടൊക്കെ ഇങ്ങനെയൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. എന്നാലിപ്പോൾ സൽക്കാരം കാര്യങ്ങളൊക്കെ അല്ലോണ്ട് ഡോക്ടർ അന്ന് പറഞ്ഞതുമാണ് ലേസീച്ചൊക്കെ തിന്നോണ്ടി. എന്നാലും പേടി തന്നെ മക്കളെ. എല്ലാവരും പറയും നുള്ളി എടുക്കാൻ പറ്റണതല്ല കേട്ടോ, മഞ്ഞപ്പിത്തല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കും എന്ന് പറയും. പേടി തന്നെ കേട്ടോ, എനിക്കും കുറേയൊക്കെ അറിയണതാണ്. എന്തായാലും ഓൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേകിച്ച് ശ്രദ്ധിക്കണുണ്ട് കേട്ടോ. അപ്പം ഇത് ഇന്ന് നാളെ കുറച്ച് സാധനം വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഒരിത്ത കുറച്ച് കിറ്റും സാധനങ്ങളൊക്കെ വാങ്ങാനും പറഞ്ഞിരുന്നു എന്നോട്. അപ്പം അന്ന് പോയി കുറച്ച് മക്കൾക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കിട്ടോ ഋഷിയെ എന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പം എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്ന ആളാണ് ആ ഇത്താത്ത കേൾക്കണുണ്ടാവും കേട്ടോ.
അപ്പം ഇതാക്കണ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിരുന്നു കേട്ടോ. കുറച്ച് അരിയും വെളിച്ചെണ്ണയും ഓയിലും ഇങ്ങനെ കണ്ട സാധനങ്ങൾ നമുക്ക് അകത്ത് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പം ഇതാക്കണ അതിൽ ഞാനൊരു നമ്മളെ പാലപ്പത്തിൻ്റെ പൊടി വാങ്ങിച്ചിരുന്നു. അതെങ്ങനെ ഉണ്ടാക്കാന്നൊന്നും അറിയില്ല, പണ്ടേതോ കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. എന്തായാലും അതൊന്ന് പൊട്ടിച്ച് കാണ്ട് അത് ഉണ്ടാക്കട്ടെ. ലേശം ഇറച്ചിയും കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് കാക്കു. അപ്പൊ അത് കുറുമാക്കി കാണ്ടും വെക്കാന്ന് കരുതിക്കാണ്ട്. അപ്പൊ അതാക്കണ പൊടി ഇട്ട് കാണ്ട് ഇനി ലേശം അതിമ എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും എൻ്റെ ഒരു പഴയ ഊഹം വെച്ച് കാണ്ടാ ഞാൻ ചെയ്യണത്. ഞാൻ അതിമ കുറേ നോക്കിട്ടോ, അതിമ ഒന്നും കണ്ടതൊന്നുമില്ല. അപ്പൊ ലേശം ചുടുവെള്ളം പാർന്ന് കാണ്ടേ ഞാനതൊന്ന് മിക്സ് ആക്കി കാണ്ട് വെക്കട്ടെ. അപ്പസോഡയൊന്നും വേണ്ടി വരൂല, അതൊക്കെ അതിലുണ്ടാവൂലേ മക്കളെ. അപ്പൊ ലേശം പാൽ ഉപയോഗിക്കും പാലപ്പത്തിക്ക് എന്നൊക്കെ പറയണേക്കാട്ടോ. അപ്പൊ നമ്മളെ മിന്നുവിൻ്റെയും പൊന്നുവിൻ്റെയും പാല് ലേശം ഉണ്ടാവും, അതും പാർന്ന് കാണ്ടേ അതങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ, മാവ് റെഡിയാക്കി വെച്ചാൽ ഇനി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കാണ്ട് വന്നാൽ അപ്പോത്തിന് നൊരച്ച് പൊന്തിക്കോളും, നാക്കുണ്ടാക്കാലോ. അപ്പം നമുക്കൊരു രണ്ട് കൊറിയറൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു, വിളിച്ചിരുന്നു കേട്ടോ മഞ്ചേരിന്ന്. അപ്പം അതിന് പോവും വേണം. എന്തായാലും ഞാനും കാക്കും ഇൻഷാല്ല ഓല് വരട്ടെട്ടോ. മക്കളൊക്കെ ഋതു പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരട്ടെ ഷൈമോൾ, എന്നിട്ട് പോയി കണ്ട് കൊണ്ടുവരണം. ഞാൻ എന്തായാലും അത് കാണിക്കണ്ട് കേട്ടോ. ആ വീഡിയോ എല്ലാവരും കാണുവേണ്ടി. അപ്പം ആ പെട്ടി തുറക്കണൊക്കെ കാണാലോ, കുട്ടികളറിയാം അൺബോക്സിങ് ആണ് കേട്ടോ അമ്മ അത് പറയോണ്ടി. ആ വീഡിയോ ഞാൻ വിടണ്ട കേട്ടോ. രണ്ട് കൊറിയർ എത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. എന്തായാലും ഞാൻ തുറന്നും കൂടി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അത് തുറന്ന് നോക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യണ്ട്, എല്ലാവരും കാണുവേണ്ടി കേട്ടോ കയറിക്കാണ്ട്. അപ്പം ഇതാക്കണ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് പൂര പണികളാണ് മക്കളെ. മിന്നൂനി പൊന്നൂനി ലിനൂനി ഞാൻ രാവിലെ തന്നെ കുളിപ്പിച്ചു കേട്ടോ. ഇന്നിപ്പോൾ എണീറ്റപ്പോൾ ഏഴര എട്ട് മണിയൊക്കെ ആയിക്കണു ഒക്കെ പാടെ എണീറ്റപ്പോൾ. അപ്പം രാവിലെ ആ നമ്മൾ ഭക്ഷണമൊക്കെ അത്തായൊക്കെ കഴിച്ച് കാണ്ട് കടന്ന് കാണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിടന്നാട്ടോ. ആ കടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല, ഞാനങ്ങനെ ഉറങ്ങലില്ല. ഇന്നിപ്പോൾ ഉറങ്ങിയപ്പോൾ ആകെ ഒരു കുഴക്കും ക്ഷീണമൊക്കെ. പിന്നെ എന്തോ എവിടുന്നോ കിട്ടിയൊരു ഊർജ്ജാട്ടോ, പെട്ടെന്നാണ് നന്നാക്കുക. അപ്പം രാവിലെ കാക്കും ഋതും എന്താ ഡോക്ടറെ കാണിക്കാനും പോകുന്നുണ്ട്. അപ്പം ഞാനും മിന്നൂനും പൊന്നൂനും ലിനൂനും ഒരു കുളിമുറി കാണിട്ട് കാണ്ടേ ഞാൻ ഓലൊക്കെയാണ് കുളിപ്പിച്ച് കാണ്ട് രണ്ടാളെയും കടക്കിയിലും കൊണ്ടുപോയിട്ട് എന്നിട്ട് ഞാനും ലിനൂസുമാണ് കുളിച്ചു കേട്ടോ.
അപ്പം അതിൻ്റെ അടിയിൽ കൂടെ നമ്മളെ ചുമ്മാനി അന്ന് സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് വാതിലൊക്കെ അടച്ചുകൂട്ടി കണ്ടില്ല പരിപാടിയാണ്. പിന്നെ ഓല് വന്നും ചെയ്തു കേട്ടോ. അപ്പം ഇന്ന് പൂര പണികളായിരുന്നു. ഓല് വരുമ്പോത്തിന് ഞാൻ മിന്നൂനും പൊന്നൂനെയും ഉറക്കിക്കാണ്ട് ഞാനേ ഇവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിക്കണ് കേട്ടോ. ഇനി കാക്കൂനെ ലോഡ് എടുക്കാൻ പോകാണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ. എന്തൊക്കെയാ നടക്കുക അറിയില്ല കേട്ടോ മക്കളെ. എല്ലാം കൂടി ആവുമ്പോഴേ ഒരു കഥ കുതയായിരിക്കും. എന്തായാലും ഇതാക്കണ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനേ തിരുമ്പി കുളിച്ചിക്കാണ്ട് വരട്ടെട്ടോ. തിരുമ്പാൻ ഇനി ഞാൻ കുറച്ച് തിരുമ്പാണ്ട് നമ്മളെ മെഷീനൊക്കെ കേടന്നിക്കണ്. ഇനിയിപ്പോൾ കല്ലുമ്മ തിരുമ്പേണ്ടി വരും. ഇനി ഏതായാലും എനിക്ക് വയ്യ, കുറേ എടുത്തില്ലേ. ഞാൻ കല്ലുമ്മലൊക്കെ തിരുമ്പുമ്പോഴത്തേനെ ഊര വളയും. അപ്പം ഇനി നാളെ നോക്കാം തിരുമ്പാലേരിയാണ്. വേഗം കുളിച്ച് കാണ്ടാണ് കയറട്ടെ. അപ്പം നമ്മളെ റിതുവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റിതു വന്ന റിതും കാക്കും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇറച്ചി കൊടുന്നിട്ടുണ്ട്. പാലപ്പം ഉണ്ടാക്കാനാണ് കാരണം ഞാൻ പറഞ്ഞ ഓലോട് ലേസം ഇറച്ചി വാങ്ങി പോന്നോണ്ടി പാലപ്പും ഇതും ഉണ്ടാക്കാന്ന് പറഞ്ഞ് ചിക്കൻ കുറുമയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇനി ഏതായാലും അതൊന്ന് ഓരിയൊക്കെ കേട്ടോ. ആ ഓരിയൊക്കെ ഞാൻ ഉഷാറാട്ടോ എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഒരു മൂന്നാല് പാത്രത്തിലാണ് ആക്കിയേക്കട്ടെ. നാലീച്ച കണ്ടങ്ങളാണ് ആക്കി വെച്ചാൽ നമുക്കൊരു നാലഞ്ച് ദിവസമാണ് ഉപയോഗിക്കാം. എന്നാൽ അതിക്ക് ഓരോ ഉരുളക്കിഴങ്ങും പിച്ചി പറിച്ചിട്ടാൽ മതി. അങ്ങനെ ഞാൻ കാട്ടുക കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കിലോനോ ഒക്കെ കൊടുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ നാലീച്ചയൊക്കെ പീസ് ഇങ്ങനെ എടുത്തു വെക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു മൂന്ന് നാല് പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചുകാണ്ടേ ലേസം ഞാൻ ആ മഞ്ഞപ്പാത്രത്തിലും വെച്ചു ഇന്നക്ക് വെക്കാൻ രണ്ട് ഉരുളങ്കിഴങ്ങും വെക്കാലോ. എന്നാൽ പിന്നെ ഉഷാറാവും കറിയൊക്കെ കേട്ടോ. എന്തായാലും വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉരുളങ്കിഴങ്ങ് മാത്രമേ കറിയിലുണ്ടാവുള്ളൂ കേട്ടോ. ആ നാല് കണ്ട ഇറച്ചിയാണ് ഞാൻ മെല്ലെ പാത്തക്കും. എന്നാൽ പിന്നെ നമുക്ക് പെലച്ചക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടിയാലേ അതൊരു കൂട്ടാനും ആവും. ഉരുളങ്കിഴങ്ങും ഇറച്ചിൻ്റെ ഒരു ചൊയല്ല ഒരു ചാറും ആവും. ഇതാക്കണ നാല് പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് കണ്ട ഇറച്ചി ഞാൻ എടുത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിക്കൊരു രണ്ട് ഉരുളങ്കിഴങ്ങും ഇട്ടുകാണ്ട് നല്ല അടിപൊളി കുറുമ ഉണ്ടാക്കട്ടെ കേട്ടോ. ഒന്ന് അങ്ങനെ പോട്ടെ, ഒന്ന് കരിയും പൊരിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ അതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ വിട്ടിട്ടില്ല. സാധാരണ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് ഇറച്ചി വെക്കും പോലാണ് വെച്ചോളി. എന്നിട്ടാണ് തേങ്ങാപ്പാൽ, തേങ്ങ അരച്ചതല്ല കേട്ടോ, തേങ്ങൻ്റെ പാലാണ് പാറി പാരുകയാണ്. എന്നിട്ട് വല്ലാതെ തിളക്കാനും നിൽക്കണ്ട, ഒന്നാണ് ചൂടായ ശേഷം ഒന്നാണ് മാറ്റിയേക്കാം. അപ്പം നമ്മളെ മാവ് ഇതാക്കണ കേട്ടോ, ഒന്നൊന്ന് അരച്ച് പൊന്തിയിട്ടുണ്ട്, ഒരു കട്ടിപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുട്ടികളെ പാല് ലേസം കൂടി ഉണ്ടായിരുന്നു, അത് അയിക്കാണ് പാർന്നു കേട്ടോ. ലേസം വെള്ളവും പാർന്നുകാണ്ട് നല്ലോണേ. അയിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്പൂണറ്റ ചെറിയ സ്പൂണ് പഞ്ചസാര ഇട്ടു, ഒരു നുള്ളു ഉപ്പ് ഇട്ടു, വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പഞ്ചസാര ഞാൻ വല്ലാതെ ഇട്ടിട്ടൊന്നുമില്ല. ഇവർക്ക് ഇങ്ങനെ ഈ മധുരമൊന്നും പറ്റൂല, പാലപ്പം കൂലപ്പം ഒന്നും ഓൽക്ക് പറ്റൂല. പിന്നെ ഇതാക്കണ ഒരു പാലപ്പ ചട്ടിയൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപയോഗിക്കലൊന്നുമില്ല. എണ്ണയും വെളിച്ചെണ്ണയൊന്നും ഇല്ലാത്ത നേരത്തെ നമ്മൾ സാധാ ദോശയൊക്കെ ചുടുമല്ലോ, അപ്പോൾ ഒരു ഉപകാരത്തിനൊരു ചട്ടി. അല്ലാതെ ഞാൻ പാലപ്പം ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ.
അപ്പം മക്കളെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞു കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടില്ലേ മാവ് കുറച്ചൊക്കെ ഒന്ന് അരച്ച് പൊന്തിക്കണം കേട്ടോ.
ഒറിജിനലാ.
ലേശം ചൂടുവെള്ളമൊക്കെ പാർന്നുകൊണ്ട് വെച്ചായിരുന്നു. ഇതിനെ പറ്റി വല്ല ഐഡിയ ഒന്നുമില്ല. അപ്പം നമ്മൾ സാധനം കുറച്ച് വാങ്ങിച്ചപ്പോഴേ ആ വാങ്ങിച്ചായിരുന്നു കേട്ടോ പാലപ്പപ്പൊടി. ഇപ്പം ഞാൻ തുള്ളി പാല് പറഞ്ഞു നല്ല ടൈറ്റിൽ തോന്നുന്നു എനിക്ക്. അപ്പം നമ്മളെ ചിക്കൻ്റെ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ തേങ്ങയല്ല കേട്ടോ ഈ കരച്ച് പാർന്നത്, തേങ്ങന്റെ പാല് ലേസം പാർന്നാട്ടോ. സാധാരണ നമ്മള് ഉപ്പുമുളകൊക്കെ ഇട്ടുകാണ്ടേ ചിക്കൻ കറി ലേസം വെള്ളത്തിൽ വെച്ചുകാണ്ട്, വെള്ളമൊന്നും പറഞ്ഞ ചിക്കൻ തിളച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമല്ലോ വെള്ളം, അതിൽ ഊറി ഇറങ്ങുമല്ലോ. എന്നിട്ട് അതിക്ക് ഞാൻ ലേസം തേങ്ങാപ്പാല് പറഞ്ഞാട്ടോ. അപ്പൊ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഞമ്മളെ ഇത് വാരട്ടോ, മാവ് വാരട്ടോ.
ഉമ്മ.
ഇത് കൊറേ മുന്നൊരു ചട്ടി വാങ്ങിയായിരുന്നു കേട്ടോ, പാലപ്പ ചട്ടി. സത്യത്തിൽ എന്നെ പറ്റിച്ച പാലപ്പ ചട്ടി കേട്ടത്. എത്തായി മക്കളെ, പാലപ്പായോ പൂലപ്പായോ?
എന്ത്?
അങ്ങനെയല്ലാത്ത ഇങ്ങനെ അറിയാൻ നിക്കണ്ട. കൊറേ മുന്നേ പറ്റിച്ചാട്ടോ. ഞാനന്ന് അവിടെ വാടകയ്ക്ക് നിക്കണെന്നേ ഒരു പെണ്ണ് വന്ന് കണ്ണോട് പറഞ്ഞു, താത്ത പ്ലീസ് പ്ലീസ് ഒന്ന് പറയണ കേക്ക് താത്ത പ്ലീസ് പ്ലീസ് പറഞ്ഞു. അപ്പൊ നമ്മള് കേൾക്കുമല്ലോ ഇരുന്ന് കണ്ട്. അങ്ങനെ ഇരുന്ന് കണ്ട് ഓള് പറഞ്ഞേ, നിങ്ങൾക്ക് ഞാൻ ഒരു ബക്കറ്റ് സാധനവും തരാം, ഈ ചട്ടിയും തരാം, മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ പറഞ്ഞു കേട്ടോ. അതിൽ ഞാൻ എൻ്റെ അടുത്തെല്ലാം നുള്ളി പൊറുക്കിയാണ് ഞാൻ ആ ബക്കറ്റ് സാധനം കിട്ടും കരുതിയാണ്ട് എന്നോട് പറഞ്ഞോള്, കുറച്ച് അവിടെ ഞങ്ങൾക്ക് ആ സാധനം ഏറ്റി പോരാൻ വയ്യ, ഈ ബാഗും കൂടി ഉണ്ടായിട്ട് താത്ത, ഞാൻ അവിടെ ഉണ്ട് സാധനം, അപ്പത്തെ താത്ത വാങ്ങിക്കണെന്നൊക്കെ പറഞ്ഞു എന്നോടേ. ഓലെ പേരൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ പോയി ചോദിച്ചപ്പോ ഓല് വാങ്ങിയിട്ടില്ല. ഓലെ ഐഡിയ നോക്കി ഞങ്ങള്. അങ്ങനെയാണ് നമ്മള് അപ്പുറത്തെ മെതിയൊക്കെ ബോക്കരാക്കാന്നൊക്കെ പറയുമ്പോ നമ്മൾ അറിയണ ആളുകളല്ലേ. അപ്പൊ ഓല് വാങ്ങിക്കണ എഴുതിയാൻ വാങ്ങിക്കണെന്ന് പറഞ്ഞപ്പോ ഓലെ പേരൊക്കെ പറഞ്ഞപ്പോഴേ എന്നിട്ട് ഞാൻ പോയി നോക്കി ഓരോട് ചോദിച്ചപ്പോ ഓല് വാങ്ങിയിട്ടില്ല. എന്നിട്ട് ഈ പെണ്ണ് വരുന്നതും കാത്ത് ഞാൻ എത്ര നേരം നിന്നോ, ഓളെ കൊണ്ട് ആ സാധനം താങ്ങി പിടിച്ചാൻ കഴിച്ചായിട്ടാണ് പറഞ്ഞത്. എന്നിട്ട് നിന്ന് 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 കുറേ നേരമായപ്പോ പിന്നെ പെണ്ണിനെ കാണാനില്ല. ഞാൻ അവിടെ വരെ പോയി നോക്കിയപ്പോ അതിനെ കാണാൻ തന്നെ ഇല്ല. അത് ഒരു മാർക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി പ്രൊമോഷൻ ആവുകയാണ് ആത്താന്നൊക്കെ പറഞ്ഞു കാണ്ടേ. ഏതായാലും അതങ്ങനെ ഒരു തീരുമാനമായിട്ടോ. അപ്പൊ പിന്നെ അന്നിപ്പോ നമുക്ക് പാലപ്പം ചൂടാനൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല മക്കളെ.
എനിക്ക് പാലപ്പം വേണം.
അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാന്ന് തന്നെ ഉള്ളൂ.
ഉമ്മ, പാലപ്പക്കത്തിൽ ഇത് താക്കിയോ?
ആ ആ അപ്പൊ സൂപ്പറാവുണ്ട് കേട്ടോ പാലപ്പം. എന്നിട്ട് ഞാൻ എത്താ കാട്ടീനെന്നോ, വെള്ളപ്പം നമ്മളെ സാധാ ദോശന്റെ മാവുണ്ടല്ലോ മക്കളെ, അത് ചൂടും.
ഉമ്മ, ഉമ്മ, തേങ്ങാപ്പാൽ
ഒന്ന് തുറന്നെടുക്ക്, വേഗം തുറന്നു.
ഈ ഓയിലൊന്നും ഇല്ലാത്ത
റെഡിയാ?
ഒന്ന് തുറന്നു നോക്കി.
നേരത്ത് അങ്ങനെ ചുട്ടാ മതിയല്ലോ.
ഉമ്മ, തേങ്ങാപ്പാൽ റെഡിയാ?
കാക്കു പറയും അങ്ങനെ ചുട്ടാ മതി പറയും.
എന്റെ മൂന്ന് ഉറുപ്പിടെ, എന്റെ
ഉമ്മ,
ആ കാരണം
മൂന്ന് ഉറുപ്പിടെ.
തേങ്ങാപ്പാൽ റെഡിയാണോ?
പാടന്നെ കറക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ കറക്കാൻ കിട്ടണില്ല.
എടുത്തുന്നോ?
ഉമ്മ, തേങ്ങാപ്പാൽ റെഡി.
അപ്പൊ നമ്മളെ പാലപ്പം ചിക്കൻ കുറുമയാണ് കേട്ടോ.
I.
അപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ പോണ്ട് കേട്ടോ മക്കളെ.
ദിവസം കൂടുന്തോറും മൂന്നും നാലും അഞ്ചും കൂട്ടണം. എന്താ?
ആ മണമൊക്കെ വരുന്നുണ്ട്.
ഉമ്മ, ഉമ്മ, തേങ്ങാപ്പാല്.
തേങ്ങാപ്പാലൊക്കെ എനിക്ക് വാങ്ങും.
അല്ല, അത് വെച്ചാൽ.
പട്ടിപ്പാലല്ല തേങ്ങാപ്പാലല്ല.
എനിക്ക് തേങ്ങാപ്പാൽ.
ഞാൻ തേങ്ങാപ്പാൽ ലാസ്റ്റ് തിന്നു.
അതിന്റെ ഓന്റെ പൈസ.
അപ്പൊ ഇനി അധികം ഒന്നും ഞാൻ നിങ്ങളോട് നീട്ടി വലിച്ച് പറയണില്ല. അപ്പൊ ഇനി ഞാൻ ആ അടിച്ചു വരുന്നു വൃത്തിയാക്കണോ പൊന്നു മക്കളെ, കുറേ കാലം നിങ്ങൾ ചോദിച്ചാൽ തുടങ്ങിയിട്ട് ഞാൻ വിടാക്കാണ്. എന്താ വെച്ചാല് അത് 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 അറിയും അറപ്പാട്ടും. അപ്പൊ അതാ ഞാൻ വിടാത്തത്. എന്താ താത്ത വിട്ടോടി വീടി ഞങ്ങളൊന്ന് ഉരച്ച് തേച്ചിട്ട് കാണട്ടെ. അതിൽ പിന്നെ ഞാൻ ആ മുൻഭാഗം ഒന്ന് തേച്ച് ഒരക്കണത് വിട്ടെന്നാട്ടോ മക്കളെ. ഇനി ഇവിടെയൊക്കെ തേച്ച് ഒരക്കാണ്ട് ഒന്നരാട ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യല്. അല്ലാതെ നേരം ഞാനൊന്നും തുടച്ച് വലിച്ചെടുക്കണില്ല ഡൈനിങ് ഹാൾ, അതുപോലെ ഒന്നും തുടച്ച് വലിച്ചെടുക്കലാണ്. അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ അതുപോലെ നല്ലോണം സർപ്പും പൊടിയൊക്കെ ഇട്ടുകാണ്ടേ മൊത്തത്തിൽ കഴുകണേ കാക്കുമാണ് കേട്ടോ, കയ്യൂല. ഞാനങ്ങനെ അടുക്കള ഒരു ഭാഗം കേൾക്കും, അല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗം കേൾക്കും, അങ്ങനെയൊക്കെ ചെയ്യല്.
അതല്ല, ആ നൂറ്റി മുപ്പത്തി കേട്ടോ.
അപ്പൊ ഇനി അധികം നീട്ടി വലിച്ചണമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ടൊക്കെയാണ് ഞാൻ അത് വിടാഞ്ഞ കേട്ടോ, തുടച്ച് വൃത്തിയാക്കണമൊക്കെ. അപ്പൊ നമ്മളെ പാലപ്പം റെസിപ്പി സൂപ്പറാട്ടോ. ഞാനിത് മുഴുവൻ എടുത്തിട്ടൊന്നുമില്ല, ഇനി ലെങ്ത് കൂടും കരുതിക്കാണ്ട്. കണ്ടോ നല്ല ഓട്ടോട്ടയൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. വെച്ചമ്മ അറിയാം ഒരു പൂവ് ഉണ്ടാക്കി തരും അമ്മ. അഞ്ച് പൂവും കായൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കുട്ടികളെ പൂവ് അതൊക്കെ ആ ടി വിയിൽ കാണാണ്. പൂവുണ്ടാക്കി തരുമോ മമ്മി എന്നൊക്കെ ചോദിച്ചൂലേ. ഈ ഡമ്മിക്ക് അതൊന്നും ഉണ്ടാക്കി തരാൻ അറിയില്ല. ഏതൊരു പൂവായിപ്പത്.
ഇത് ഒറിജിനൽ ഡമ്മിയാണ്, ഇത് ഒറിജിനൽ ഡമ്മിയാണ്.
ഏ അപ്പൊ നമ്മളെ അടിപൊളി കറി ആയിട്ടുണ്ട്. കറി കണ്ടില്ലേ എല്ലാരും? നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോ നാരങ്ങളും പാലപ്പും ചിക്കൻ കറിയും അൽഹംദുലില്ലാ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.